ഇടിക്കട്ട കൊണ്ട് മുഖത്തെ എല്ല് ഇടിച്ച് തകർത്തതടക്കം ലോക്കപ്പിൽ അതിക്രൂര മർദ്ദനത്തിനിരയായെന്ന് യുവാക്കൾ. മാസ്ക് ശരിയായി ധരിച്ചില്ല എന്നാരോപിച്ച് കസ്റ്റഡിയിലെടുത്തുകൊണ്ടുപോയ വയനാട് മാനന്തവാടി സ്വദേശികളായ 34 വയസ്സുള്ള ഇക്ബാലുദ്ദീനും 39 വയസ്സുള്ള ഷമീറുമാണ് കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായത്. അന്നത്തെ തലപ്പുഴ CI ജിജേഷിനെതിരെയും തലപ്പുഴ SI ജിമ്മിക്കെതിരെയുമാണ് ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ നിയമ പോരാട്ടം തുടരുന്നത്. കസ്റ്റഡി മർദ്ദനത്തിന് ശേഷം ഇരുവരും ഇനിയും ആരോഗ്യപരമായി സുഖപ്പെട്ടിട്ടില്ല. കോവിഡ് കാലമായതിനാൽ വീഡിയോ കോൺഫറൻസിലൂടെയായിരുന്നു മർദ്ദനത്തിന് ശേഷം ജഡ്ജിക്ക് മുൻപിൽ ഹാജരാക്കിയത്. സ്റ്റേഷനിലെ CCTV ദൃശ്യം നൽകാൻ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ ലഭിച്ചിട്ടില്ല. നീതി ലഭിക്കും വരെ നിയമപോരാട്ടം തുടരാനാണ് ഇരുവരുടെയും തീരുമാനം.
പിന്നെ മാസ്ക് എന്നുള്ള മര്യാദ തയ്ച്ചുവിടാനുള്ള രീതിയിൽ അസഭ്യവാക്കുകൾ ഉപയോഗിക്കുകയും തുടർന്ന് സ്റ്റേഷനിൽ വണ്ടി വരികയും ആ വണ്ടി കയറാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ, സാറേ ഇതിൽ മാസ്ക് ഇല്ല, എൻ്റെ ഫൈന് ഞങ്ങൾ അടിച്ചാൽ പോരെന്ന് ചോദിച്ചപ്പോൾ അത് നിങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത്, കയറുന്ന വണ്ടിയിലെ ഒരു വണ്ടിയിലേക്ക് പിടിച്ച് തള്ളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. സാറേ ഞങ്ങൾ ഞങ്ങളെ വണ്ടി കൂടി ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വന്നോളാം എന്ന് പറയുകയും തുടർന്ന് ഞങ്ങൾ ബൈക്കിൽ സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. അവിടെ പരാതി കൊടുക്കാനുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഒരാളുകൾ അവരോടൊന്നും പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും പോയിക്കോളി, പരാതി നാളെ വരും എന്നും പറഞ്ഞ് അവരൊക്കെ പുറത്താക്കുകയും തുടർന്ന് സ്റ്റേഷന്റെ ഗേറ്റ് അടിച്ച് ഒന്ന് ലോക്ക് ചെയ്യും, വീണ്ടും അതെന്താണ് നിങ്ങൾക്ക് സ്റ്റേഷനിലേക്ക് വന്നാൽ പറ്റില്ലെന്ന് ചോദിക്കുകയും തുടർന്ന് വണ്ടിയിൽ ബുക്കും പേപ്പർ ആവശ്യപ്പെടുകയും എടുത്തു കൊടുക്കും. ആ സമയത്ത് ക്രൂരമായ മർദ്ദനാണ് ഈ ഇക്ബാലും എനിക്കും സംഭവിച്ചത്. ഇക്ബാലിനെ ഈ എത്തിച്ചോ എന്ന് പറയുന്ന CI, അതുപോലെ തന്നെ SI Jimmy, ഡ്യൂട്ടിയിലുണ്ടായ കണ്ണടാർന്ന കുറച്ച് പോലീസുകാർ, ഇവരെല്ലാം കൂടി ക്രൂരമർദ്ദനാണ് ഇക്ബാലിനും എനിക്ക് നേരിട്ടത്. ഞങ്ങളെ 4 മണിയോടുകൂടി ഞങ്ങളെ അവർ കസ്റ്റഡി കൊണ്ടിട്ട് രാത്രി 12:30 മണി വരെ അവരെ കസ്റ്റഡിയിലായിരുന്നു ഞങ്ങൾ വെച്ചത്. ആ സമയത്ത് ഞങ്ങൾക്ക് വരുന്നതും ഡ്യൂട്ടിക്കുള്ളതും ഇല്ലാത്തതുമായ എല്ലാ ഉദ്യോഗസ്ഥന്മാരെ ഇത് ക്രൂര പീഡനമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. തുടർന്ന് ഞങ്ങള് ഡയറക്റ്റ് അവരെന്തൊക്കെയാ വെച്ചാൽ കോടതിയിൽ ഓൺലൈനാണെന്ന് ഹാജരാക്കിയത് കൊറോണ സമയത്ത് കൊണ്ട് ഹാജരാക്കുകയും ഞങ്ങള് 10 ദിവസത്തോളം ഞങ്ങൾ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ ഞങ്ങൾക്ക് അങ്ങനെ പരിക്ക് പറ്റുകയും വായിന്ന് ഇക്ബാലിന്റെ വായിന്ന് ധാരാളം വെള്ളം വരികയും അതുപോലെ തന്നെ എനിക്ക് വയറിന് ചവിട്ടൽ കിട്ടിയൊക്കെ അസ്വസ്ഥതയും മൂത്രം സംബന്ധമായ വിഷയങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ വെള്ളം ഉപയോഗിക്കാനൊക്കെ അവരോട് പലവട്ടം ചോദിച്ചിട്ട് ഒരാരും വെള്ളം തരികയും ചെയ്തിട്ടില്ല.
അന്ന് ഇതേപോലെ പിന്നെ അക്രമത്തില്, ഇവരുടെ അക്രമത്തില് പിന്നെ ജിമ്മി എന്ന് പറയുന്നൊരു SIയും ജിജേഷ് എന്ന് പറയുന്ന CI ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പോലീസുകാരായിരുന്നു ഉണ്ടായിരുന്നത്. അത് ക്രൂരമായി ആക്രമിച്ചിട്ട് എൻ്റെ ഈ ഒരു ഇടിക്കട്ട പോലത്തെ സാധനം വെച്ചിട്ട് ഇടിച്ചിട്ട് ഈ എല്ല് ഇപ്പോഴും സെറ്റായിട്ടില്ല. എനിക്കിങ്ങനെ പ്രസ് ചെയ്യാൻ പോലും പറ്റില്ല. ഇവിടെ പ്രസ് ചെയ്യുന്ന പോലെ ഇവിടെ പ്രസ് ചെയ്യാൻ പറ്റൂല. കുറച്ച് നടന്നാൽ അല്ലെങ്കിൽ എൻ്റെ ജോലിക്കൊക്കെ പിന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പം നീര് വെക്കും ഇവിടെ. അതുപോലെ തന്നെ മൂന്നാല് പല്ലിനും പ്രശ്നമാണ്. ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ ആ പല്ല് നമുക്ക് കംപ്ലൈന്റ് ആണ്. ഒന്ന് അടിച്ചിട്ട് ഇതുപോലെ ഈ ഇതില് നമ്മൾ പിന്നെ പോലീസിൽ കൊടുത്ത പരാതി, SPക്ക് കൊടുത്ത പരാതിയിൽ പിന്നെ അവർ ഈ അന്വേഷണത്തിൽ വലിയ കഴമ്പില്ല എന്ന് പറഞ്ഞിട്ട് പോലീസിന് അനുകൂലമായിട്ടുള്ളൊരു പിന്നെ റിപ്പോർട്ടാണ് നമുക്ക് മറുപടിയായിട്ട് തന്നത്. പോലീസ് കംപ്ലൈന്റ് അതുകൊണ്ട് നിലവിൽ കേസ് നടക്കുന്നുണ്ട്, അത് സിറ്റി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മനുഷ്യാവകാശ കമ്മീഷന്, ന്യൂനപക്ഷ കമ്മീഷന്, പിന്നെ മുഖ്യമന്ത്രി, DGP ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് പരാതി. അപ്പോൾ ഇത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള മറുപടി കിട്ടിയപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയെ വീണ്ടും സമീപിക്കാനുണ്ടായത്. പിന്നെ നമ്മുടെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുകയും പിന്നെ നമ്മൾ ഈ
ഫസ്റ്റ് ക്ലാസ് കോടതിയിലെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
മാനന്തവാടി കോടതിയിൽ നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ കോടതിയിൽ നിന്ന് നീതി കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
Reporter Mehroof Panamaram, Malayalam television, Wayanad.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.